പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവും രാഷ്ട്രീയ ജനതാദൾ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന വി.കെ. കുഞ്ഞിരാമൻ അന്തരിച്ചു. 76 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. പാനൂരിലെ വസതിയിൽ വെച്ച ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ, തലശ്ശേരി നിർമ്മാണ തൊഴിലാളി സഹകരണ സംഘം പ്രസിഡന്റ് എന്നീ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ട്. സംസ്കാരം പാനൂരിലെ വീട്ടുവളപ്പിൽ നടന്നു.
രാഷ്ട്രീയ ജനതാദളിൻ്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ഭാരവാഹിയുമായിരുന്ന ശ്രീ വി.കെ. കുഞ്ഞിരാമേട്ടൻ നമ്മെ വിട്ടുപോയിരിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ സോഷ്യലിസ്റ്റ് ആശയത്തിലും ആദർശത്തിലും പാർട്ടിയെ വളർത്താൻ വേണ്ടി ത്യാഗോച്ചലമായ പല പ്രവർത്തനങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പാർട്ടിയെ വളർത്താനുള്ള ശ്രമത്തിന് മുന്നോടിയായി എപ്പോഴും അദ്ദേഹം നിന്നിരുന്നു. പല അക്രമങ്ങൾ സഹിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും തൻ്റെ പാർട്ടിയെ മറന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. തൻ്റേതായ മേഖലകളിൽ, സാമൂഹ്യ സാംസ്കാരിക മേഖലയിലായാലും ക്ഷേമ മേഖലയിലായാലും തൻ്റേതായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ശ്രീ വി.കെക്ക് സാധിച്ചിട്ടുണ്ട്. കുറച്ചു കാലമായി അദ്ദേഹം രോഗശയ്യയിലായിരുന്നു. ഇന്ന് കാലത്താണ് വിട്ടുപോയത്. അദ്ദേഹത്തിൻ്റെ വിടവ് സോഷ്യലിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിടവാണ്, ഒരു നികത്താൻ പറ്റാത്ത വിടവാണ്. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് മുന്നിൽ എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുള്ളൂ.
സഖാവ് വി.കെ. കുഞ്ഞിരാമൻ നമ്മെ വിട പറഞ്ഞിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു കൂട്ടുകാരൻ, രാഷ്ട്രീയ ഗുരുനാഥൻ എന്ന് പറഞ്ഞാലും തെറ്റില്ല. എപ്പോഴും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും എങ്ങനെ മുന്നോട്ട് പ്രവർത്തനങ്ങൾ വേണമെന്നതിനെക്കുറിച്ചൊക്കെ തന്നെ പറഞ്ഞു തന്ന ഒരു ആത്മസുഹൃത്തായിരുന്നു കുഞ്ഞിരാമൻ. സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന സമയത്തൊക്കെ തന്നെ യുവജനതയുടെ ജില്ലാ സെക്രട്ടറിയായിട്ട് ഞാനും ജില്ലാ പ്രസിഡൻ്റായിട്ട് കുഞ്ഞിരാമനും അതിനു മുമ്പേ തന്നെ 69 മുതൽ വളരെയധികം അടുത്ത ബന്ധം പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെ രാഷ്ട്രീയപരമായി ഞങ്ങളൊക്കെ തന്നെ പഴയ കാലത്ത് പ്രചരണ ജാഥയൊക്കെ തന്നെ KANNUR ജില്ലയിൽ മുഴുവനും നടത്തിയപ്പോൾ അതൊരു വലിയൊരു സംഭവമാക്കിയിട്ടാണ് അന്ന് നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കണ്ടത്. അത്രമാത്രം കാസർഗോഡ് നിന്ന് തുടങ്ങി ഈ ഇവിടെ KANNUR ഇൻ്റെ അങ്ങേയറ്റം മാഹി വരെ ഞങ്ങൾ യാത്ര നടത്തിയിരുന്നു, യുവജനതയുടെ യാത്ര. അപ്പോൾ അതൊക്കെ തന്നെ എനിക്കിപ്പോഴും ഓർമ്മിക്കുമ്പോൾ എനിക്കൊക്കെ തന്നെ കൂടുതൽ ഈ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കാനുള്ള പ്രചോദനം അതൊക്കെ തന്നെയായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ തന്നെ ഈ പറഞ്ഞ മാതിരി ചില കുഞ്ഞിരാമൻ പറയുന്ന വാക്കുകളൊക്കെ തന്നെ വളരെ വലിയ വാക്കുകളാണ്. വളരെയധികം ഗൗരവത്തോടു കൂടിയാണ് അന്ന് രാഷ്ട്രീയ നേതൃത്വമൊക്കെ തന്നെ കണ്ടത്. സഖാവ് വീരേന്ദ്രകുമാറിൻ്റെ ഉറ്റ സുഹൃത്തായിട്ട് പ്രവർത്തിക്കുമ്പോഴും ഒക്കെ തന്നെ അദ്ദേഹം ആ രീതിയിൽ തന്നെ പെരുമാറിക്കൊണ്ട് മുന്നോട്ട് പോയൊരു കാലഘട്ടമായിരുന്നു.